പബ്ജി ഗെയിമിലൂടെയുള്ള പ്രണയത്തിനൊടുവിൽ കാമുകനൊപ്പം ജീവിക്കാനായി ഇന്ത്യയിലെത്തി വാർത്തകളിൽ ഇടം നേടിയ സീമ ഹൈദറിന് കുഞ്ഞു പിറന്നു. ചൊവ്വാഴ്ചയാണ് seemahaider sachin meena ദമ്പതിമാർക്ക് പെൺകുഞ്ഞ് പിറന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ നാല് മണിയോടെ ഗ്രേറ്റർ നോയിഡയിലെ കൃഷ്ണ ലൈഫ് ലൈൻ ആശുപത്രിയിലാണ് സീമ ഹൈദർ പെൺകുഞ്ഞിന് ജന്മം നൽകിയതെന്നും അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്നും അടുത്ത കുടുംബ സുഹൃത്തായ അഡ്വക്കേറ്റ് എ പി സിംഗ് മാധ്യമങ്ങളോട് പറഞ്ഞു. അതിനിടെ മകൾക്ക് പേര് നിർദ്ദേശിക്കാൻ പൊതുജനങ്ങൾക്കും അവസരം നൽകാനാണ് കുടുംബത്തിന്റെ ആലോചനയെന്നും സൂചനയുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ടന്റ് ക്രിയേറ്ററായ സീമയും സച്ചിനും പ്രേക്ഷകർ നിർദ്ദേശിക്കുന്ന പേരുകളിൽ നിന്നാകും മകൾക്കുള്ള പേര് തിരഞ്ഞെടുക്കുകയെന്നാണ് സൂചന. ഇതും സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടുണ്ട്. അനധികൃതമായി ഇന്ത്യയിൽ പ്രവേശിച്ച് കാമുകനൊപ്പം താമസം ആരംഭിച്ച സീമ ഹൈദർ അറസ്റ്റിലായതിനു പിന്നാലെയായിരുന്നു ഇവരുടെ പബ്ജി പ്രണയവും പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള നാടകീയ യാത്രയുമെല്ലാം പുറംലോകമറിഞ്ഞത്. രണ്ടു വർഷം മുൻപ് ദേശീയ മാധ്യമങ്ങളിലടക്കം സീമ ഹൈദർ നിരന്തരം വാർത്തയാകുകയും ചെയ്തിരുന്നു. നോയിഡ സ്വദേശി സച്ചിൻ മീണയ്ക്കൊപ്പം ജീവിക്കാനായി വിവാഹിതയായ സീമ ഹൈദർ നാല് കുട്ടികളുമായി രണ്ടു വർഷം മുൻപ് ഇന്ത്യയിലെത്തിയത്. നേപ്പാൾ അതിർത്തി വഴിയായിരുന്നു യുവതി ഇന്ത്യയിലേക്ക് അനധികൃതമായി പ്രവേശിച്ചത്. തുടർന്ന് സച്ചിനൊപ്പം താമസിച്ചു വരുന്നതിനിടെ നിയമപരമായി കാമുകനെ വിവാഹം കഴിക്കാനുള്ള മാർഗങ്ങൾ തേടിയതോടെയാണ് സീമ പാക് സ്വദേശിയാണ് എന്ന വിവരം പുറംലോകമറിഞ്ഞത്. ഇതോടെ സീമ അറസ്റ്റിലാവുകയും പിന്നീട് ജാമ്യത്തിലിറങ്ങുകയും ചെയ്തു. തുടർന്ന് സച്ചിനെ വിവാഹം കഴിച്ച് ഒരുമിച്ച് താമസം തുടരുകയായിരുന്നു. അതിർത്തികൾ ഭേദിച്ചുള്ള പബ്ജി പ്രണയത്തിലൂടെ വാർത്തകളിലിടം നേടിയ സീമ ഹൈദർ ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്ററാണ്. സീമയ്ക്കൊപ്പം സച്ചിനും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. കുടുംബത്തിന്റെ നിലവിലെ പ്രധാന വരുമാന മാർഗം സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള പ്രതിഫലമാണ്. സീമ ഹൈദറിനും ഭർത്താവ് സച്ചിനും നിലവിൽ ആറ് യൂട്യൂബ് ചാനലുകളുണ്ടെന്നാണ് റിപ്പോർട്ട്. ദമ്പതിമാരുടെ പ്രധാന ചാനലിൽ മാത്രമായി ഒരു മില്യണിലേറെ സബ്സ്ക്രൈബേഴ്സുണ്ട്. ഫാമിലി വ്ലോഗ്, ഡെയിലി ലൈഫ് വീഡിയോകൾ തുടങ്ങിയവയാണ് ഇരുവരുടെയും ചാനലുകളിൽ പ്രധാനമായി അപ്ലോഡ് ചെയ്യുന്നത്. അടുത്തിടെ സീമ ഗർഭിണിയായതോടെ ഗർഭകാലത്തെ വിശേഷങ്ങളും ദമ്പതിമാർ തങ്ങളുടെ ചാനലിലൂടെ പങ്കുവച്ചിരുന്നു. നിലവിലെ വീഡിയോ വ്യൂസ്, ബ്രാൻഡ് പ്രമോഷൻ എന്നിവയെല്ലാം ഉൾപ്പെടെ എൺപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ ഇവർക്ക് പ്രതിമാസം ലഭിക്കുന്നുണ്ട്.